കൊഞ്ച് റോസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് സവാള നല്ല സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ, അപ്പം നമുക്ക് നല്ലതുപോലെ നല്ല വഴണ്ട് കിട്ടും. ഞാനിവിടെ ഒരു അര കിലോ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്താണ്. അര കിലോ കൊഞ്ചാണ് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത്. അര കിലോ തന്നെ ഉണ്ട്. ഇനി കഴുകി വെച്ചിരിക്കുന്ന ഇതിനകത്ത് കഴുകി വെള്ളമൊക്കെ തോർന്ന് വാർന്ന് എടുത്തതാണ്. മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തൊരു അര ടീസ്പൂണ്. ഇനി കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊഞ്ചിന് മാത്രമുള്ള ഉപ്പ് ഇടുന്നുള്ളൂ, മസാലയ്ക്കുള്ളത് പിന്നെ കുറച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. ഉലുവാപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി ടേസ്റ്റൊക്കെ മുന്നിട്ട് നിൽക്കും. നമ്മൾ മീനിനൊക്കെ ചേർക്കുന്ന മാതിരി കൊഞ്ചിനും ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ എരിവുള്ള മുളക് പൊടിയാണ് ഒരു ടേബിൾ സ്പൂണിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ അരച്ചത് ഒരു ടേബിൾ സ്പൂണിനോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇനി മിക്സ് ചെയ്ത് നമുക്കൊന്ന് വെക്കണം. ഇച്ചിരി കായപ്പൊടിയോടെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഞാനൊരു ഒരു മണിക്കൂറോളം ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരത്തെ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ പാനിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ആദ്യമേ തന്നെ. കൊഞ്ച് വറുത്ത പാനിലേക്ക് ശകലം എണ്ണയോട് ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് നമുക്ക് ഈ സവാളയും പിന്നെ കുറച്ച് കൊച്ചുള്ളി ചേർക്കുന്നുണ്ട്. കൊച്ചുള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുക. അന്നേരം ഒരു കാ കിലോ കൊച്ചുള്ളി കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. ശകലം വെളുത്തുള്ളിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം നല്ലതുപോലൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ശകലം ഉപ്പുകൂടി ഇതിനിടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിയില്ലാത്ത മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുളി വെച്ചിട്ടുണ്ട്, വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ആ പുളി വെള്ളം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മളിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ച് പറ്റിച്ചെടുക്കുകയാണ്. അന്നേരം കണ്ട് ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേന് നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ വെള്ളമെല്ലാം പറ്റി നല്ല റോസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. നല്ല രുചികരമായൊരു വിഭവമാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. കണ്ടല്ലോ.
കൊഞ്ച് റോസ്റ്റ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അത് നല്ല കുത്തരി ചോറ് ചൂടോട് കൂടി അത് കഴിച്ചു നോക്കാം. കൊഞ്ചം കൊണ്ട് നോക്കിയേ, നല്ല റോസ്റ്റുണ്ട്. നമ്മുടെ കൊച്ചുള്ളിയൊക്കെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അന്നേരം ഈ കൊഞ്ചും വേറെ കൂട്ടമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ കൊഞ്ച് ഇതിനകത്തോട്ട് ഇളക്കി നല്ല കുത്തരി ചോറിലോട്ട് ഇളക്കി പറയല്ല എൻ്റെ പൊന്ന് സാറേ. അതുകൊണ്ട് നമ്മുടെ കൊച്ചുള്ളി അത് വെച്ചു. ഇനി വേണേൽ ശകലം രസോടാണ്, രസം ഇരിപ്പുണ്ട്. ശകലം രസോടെ ഒഴിച്ചിട്ട് കഴിച്ചു പോകാം. നല്ല രസമാണ്, നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ച രസം. നല്ല രസവും ആ കൊഞ്ചും എല്ലാം അങ്ങോട്ട് വെച്ചിട്ട് കണ്ടാ അത് കഴിച്ചു തീർക്കട്ടെ, പിന്നെ കാണാം. Okay, bye bye.